ഒരു ഷോപ്പിംഗ് മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ് നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാൻ. ആ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി ദയവ് ചെയ്ത് നമ്മുടെ ഐമോളിന്റെ മുൻവശത്തേക്ക് അദ്ദേഹത്തിന്റെ വാഹനത്തിന് കിടക്കാനുള്ള ഒരു സ്പേസ് നിങ്ങൾ ഒരുക്കി കൊടുത്താൽ മാത്രമാണ്. ഇത്രയും സമയം നമ്മൾ കാത്തിരുന്നത് ഇതുപോലൊരു കാഴ്ച കാണാനാണ്. അതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് അടുത്തിരിക്കുകയാണ്. വ്യത്യസ്തമായ സിനിമകളിലൂടെ, എത്രയോ കഥാപാത്രങ്ങളിലൂടെ, ഭാഷകൾക്കൊക്കെ അതീതമായി ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ സ്നേഹവും ഇഷ്ടവും ഒക്കെ നേടിയെടുത്ത പ്രിയതാരം ഈ നാടിന്റെ ഹൃദയത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ, ഒരേ ഒരു മിനിറ്റ് ഒരേ ഒരു മിനിറ്റ് മാത്രം ഞങ്ങളോട് സഹകരിക്കുക. വാഹനത്തിന് മുന്നോട്ട് വരാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുക. ഐമോൾ അതിവിശാലമായ ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ നിങ്ങളുടെ മുൻപിലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് ദുൽഖർ സൽമാനെ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. വിനയ പുരസ്സരം ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക് ആ വാഹനത്തിന് ഷോപ്പിംഗ് മാളിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുക. ദയവായിട്ട് ഞങ്ങളോട് സഹകരിക്കുക. ബാരിക്കേഡിന്റെ മുൻവശം നിൽക്കുന്ന എല്ലാവരും തിരക്കടിക്കേണ്ട കാര്യമില്ല. നമുക്ക് വിനയ പുരസ്സരം നമ്മുടെ കുഞ്ഞിക്ക കൊട്ടാരക്കരയുടെ മണ്ണിലേക്ക് എത്തിച്ചേരുകയാണ്. ഐമോളിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടന കർമ്മം വളരെ മനോഹരമായി നിർവഹിക്കുന്നതിന് വേണ്ടി The ultimate king, the youth icon, none other than Dulquer Salmaan. ഐമോൾ നിങ്ങൾക്കായി സമർപ്പിക്കാൻ പോകുന്ന ആഘോഷവേളയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദയവായി പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക് ദയവായി ഞങ്ങളോട് സഹകരിക്കുക. സ്നേഹസമ്മാനം നൽകിക്കൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യാണ്. ഒത്തിരി സന്തോഷത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദുൽഖർ സൽമാൻ ഐമോൾ നിങ്ങൾക്കായി ഒരുക്കുന്ന ആഘോഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
P H D.
സ്നേഹത്തോടെ നമുക്ക് ദുൽഖറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. വളരെ സന്തോഷം. So much. Wait, wait, wait. കുഞ്ഞിക്ക നമ്മളോട് സംസാരിക്കട്ടെ. ഞാൻ മൈക്ക് കൊടുക്കട്ടെ? ദയവായി ഈ ഭാഗത്തു നിന്നൊന്ന് മാറി നിൽക്കുക. അപ്പൊ അതിനകത്ത് ദുൽഖർ പാടുന്ന
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നേരം നിൽക്കാമെന്ന് അറിയാം, പക്ഷെ ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് പാടായിരുന്നു ഈ ട്രാഫിക്കിലൂടെ. നേരിട്ട് വരെ നേരിട്ട് കാണുന്നതാണ് ഏറ്റവും ഏറ്റവും വലിയ സന്തോഷം എനിക്ക്. എല്ലാവരും നോക്കി കണ്ട് സൂക്ഷിച്ചൊക്കെ നിൽക്കുകയാണെന്ന് പരിക്കൊന്നും ഏൽക്കാതെ പ്ലീസ്. ഐമോളിന് എല്ലാ വക ആശംസകളും. എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് നന്ദി.
ഓക്കെ, നോക്കി നോക്കി സൂക്ഷിച്ചെല്ലാവരും ബാക്കോട്ട് നിൽക്കോ പ്ലീസ്.
ദുൽഖർ സൽമാൻ പ്രധാന കവാടത്തിനരികിലേക്ക് പ്രവേശിക്കുകയാണ്. സ്റ്റെപ്സിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഞങ്ങളോട് സഹകരിക്കുക. ഒന്ന്, അദ്ദേഹത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി ഐമോളിന്റെ മുൻവശത്തെ ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് നമുക്ക് ഈ റോഡൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഏറെ സ്നേഹത്തോടു കൂടി തന്നെ ദുൽഖർ സൽമാൻ നിങ്ങളുടെ സ്നേഹ സ്റ്റെപ്സിൽ നിന്ന് മാറി നിൽക്കുക. ഐമോളിന്റെ ഉദ്ഘാടന കർമ്മം നിൽക്കുക. ഐമോളിന്റെ ഉദ്ഘാടന കർമ്മം ഇത്രയും ഭംഗിയാക്കിയ എല്ലാവരോടും സ്നേഹം നിറഞ്ഞ നന്ദി പറയാണ്. പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാരെ, ഒന്ന് താഴത്തോട്ട് ഇറങ്ങി നിൽക്കോ സ്റ്റേജിൽ നിന്ന്. ഏ?